Hello friends, welcome back to YouTube channel KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരുപാട് job വേക്കൻസികൾ ഞാൻ തരാൻ പോകുന്നത്. ഞാൻ 100K അടിക്കാൻ പോവുകയാണ്. എൻ്റെ ചാനൽ ഇന്നേക്ക് 100K അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഒരുപാട് job വേക്കൻസികളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ പറയാറുള്ളതും ഇൻസ്റ്റാഗ്രാമിലൂടെ പറയാറുള്ളതുമായിട്ടുള്ള ഒരുപാട് job വേക്കൻസികൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കിനി എന്തെങ്കിലും വേക്കൻസികൾ അറിയണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ വേക്കൻസികൾക്ക് അപ്ലൈ ചെയ്യണം എന്നൊക്കെ എന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് DM ചെയ്യാനോ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരുപാട് job വേക്കൻസികൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. ഡെയിലി job വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ മറക്കാതെ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. Packing, billing, sales, accountant, delivery, nurse, delivery, അതുപോലെ തന്നെ ഹോം ഡെലിവറി, അങ്ങനത്തെ നിരവധി job വേക്കൻസികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മറക്കാതെ തന്നെ ഷെയർ ചെയ്യുക. തൊഴിലില്ലാത്ത തൊഴിൽ രഹിതർക്കായി നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതും ആയിക്കോട്ടെ, മുൻപരിചയമൊന്നും ആവശ്യമില്ലാതെ തന്നെ കേരളത്തിലെ കമ്പനികളുടെ വിവിധ ജില്ലകളിലുള്ള ഓഫീസുകളിലേക്ക് നേരിട്ട് സ്റ്റാഫുകളെ നിയമിക്കുന്നു. Office staff, management, telecalling, factory എന്നീ ഒഴിവുകളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. 18 to 26 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായം 18 മുതലാണ് തുടങ്ങുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കുവാനായി 9778339303 എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അത്യാവശ്യ വേക്കൻസിലാണ് ഇന്ന് നിലവിൽ വന്നിട്ടുള്ളത്. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. യുവതി യുവാക്കൾക്ക് സാലറിയും ഇൻസെൻറ്റീവും ഉൾപ്പെടെ താമസ ഭക്ഷണ സൗകര്യത്തിൽ സ്റ്റോർ കീപ്പറായോ ഓഫീസ് സ്റ്റാഫായോ ഡെലിവറി ബോയോ അല്ലെങ്കിൽ ഗേളായോ നിങ്ങൾക്ക് തസ്തികകളിൽ സ്ഥിര ജോലി നേടാവുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ ജോലി നേടാവുന്നതാണ്. ഈ ജോബിൽ അപ്ലൈ ചെയ്യാനായിട്ട് 9605740246 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് KAP 4-ാം battalion താൽക്കാലികാടിസ്ഥാനത്തിൽ ക്യാമ്പ് ഫോളോവർമാരെ നിയമിക്കുന്ന 65ഓളം ഒഴിവുണ്ട്. Cook, dhobi, sweeper, barber, water carrier എന്നിങ്ങനെയാണ് ഒഴിവ്. അഭിമുഖം സെപ്റ്റംബർ 16, അതായത് ഇന്നാണ്. ബയോഡേറ്റ, ആധാർ കാർഡിൻ്റെ പകർപ്പ്, അപേക്ഷ എന്നിവ സഹിതം മങ്ങാട്ടുപറമ്പ് KAP 4-ാം battalion ആസ്ഥാനത്ത് എത്തിച്ചേരണം. ഇതാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ ശ്രമിക്കുക. കൊച്ചിയിലെ സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ young professional grade 1, 2 തസ്തികകളിൽ ഓരോ ഒഴിവ് വീതമുണ്ട്. താൽക്കാലിക നിയമനമാണ്. അപേക്ഷ അയക്കാനുള്ള അവസാന തീയതികൾ സെപ്റ്റംബർ 22, 24. കൂടുതൽ വിവരങ്ങൾക്ക് www.cmfri.org.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.
കോഴിക്കോട് കുന്നമംഗലത്തെ Centre for Water Resource Development and മാനേജ്മെൻറ്റിൽ project fellow ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ സെപ്റ്റംബർ 23-നാണ്. യോഗ്യത ഒന്നാം ക്ലാസ് MSc geology, applied ജിയോളജിയൊക്കെയാണ്. പ്രായപരിധി 36 വയസ്സ് വരെ. www.cwrdm.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം കരിയർ പേജിൽ പോയതിനു ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഓരോ job വേക്കൻസികളിലും വിളിച്ച് അന്വേഷിക്കുക. സെയിൽസ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ടൻറ്റ്, ഡ്രൈവർ ഒഴിവുകളൊക്കെ ഉണ്ട്. Cyril's Jewellery, Cyril's Tower, near Collectorate, Kottayam. Contact number 9846669161. cyril916@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. എറണാകുളം ജില്ലയിൽ ആർക്കിടെക്റ്റിൻ്റെ ഒഴിവുകളുണ്ട്. Interior designer, accountant, factory manager, receptionist ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. വിൻ്റർവുഡ് ഇൻറ്റീരിയേഴ്സ്, എറണാകുളം, 9895726391. jobwinterwood@gmail.com എന്ന മെയിൽ ഐഡിയിൽ മറക്കാതെ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. മാർക്കറ്റിംഗ് റെപ്രസെൻറ്റേറ്റീവ് പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. ബിരുദം, ജോലി പരിചയം വേണം. സെയിൽസ്മാൻ +2 ബിരുദം, ജോലി പരിചയം. അക്കൗണ്ടൻറ്റ് അസിസ്റ്റൻറ്റ് BCom PG ജോലി പരിചയം വേണം. മുബാറക് പെയിൻറ്റ്സ്, പാറാക്കുളം, കോട്ടയം, അതുപോലെ കൊല്ലം ജില്ലയിലേക്ക് ഒഴിവുകളുണ്ട്. കൊട്ടിയം PO, കൊല്ലം ജില്ലയിൽ ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ 9947430672 എന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ameen.srf@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ ബ്രാഞ്ച് മാനേജർ ഒഴിവുണ്ട്. PG ബിരുദം, 3 വർഷ പരിചയം. അസിസ്റ്റൻറ്റ് മാനേജർ PG ബിരുദം, അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജർ ബിരുദം, സെയിൽസ് എക്സിക്യൂട്ടീവ് ബിരുദം, ഓഫീസ് സ്റ്റാഫ് ബിരുദം, കളക്ഷൻ എക്സിക്യൂട്ടീവ് +2 ബിരുദം, Accounts manager head office, CA inter final 3 വർഷ പരിചയം. CV email ചെയ്യുക. 9633589994. hrAranmulachits@gmail.com എന്ന മെയിൽ ഐഡിയിൽ മറക്കാതെ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ആലപ്പുഴ ജില്ലയിലെ റെസിഡൻറ്റ് മാനേജർ ക്യാപ്റ്റൻ 3 വർഷ പരിചയമാണ്. വെയിറ്റർ 2 വർഷ പരിചയം, കാഷ്യർ 1 വർഷ പരിചയം, സൗത്ത് ഇന്ത്യൻ ഷെഫ് 3 വർഷ പരിചയം, തന്തൂരി കുക്ക് 3 വർഷ പരിചയം, ചൈനീസ് കുക്ക് 3 വർഷ പരിചയം, സീനിയർ അക്കൗണ്ടൻറ്റ് 5 വർഷ പരിചയം, ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവ് 2 വർഷ പരിചയം. കോൺടാക്ട് നമ്പർ 8714421133 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. heavenlightsindia@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തിരുവനന്തപുരം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ ജൂനിയർ ലെക്ചർമാരുടെ 36 ഒഴിവിൽ അഭിമുഖം സെപ്റ്റംബർ 18-ന് 10-ന് നടക്കും. യോഗ്യത MSc nursing, KNMC registration. Biodata, യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം എത്തുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 04712528601 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഉടനടി കോൺടാക്റ്റ് ചെയ്തതിനു ശേഷം പോകാൻ ശ്രമിക്കുക.
DTP operator and designer, InDesigner, Photoshop, Illustrator എന്നീ ആപ്ലിക്കേഷനുകളിൽ പരിചയമുള്ളവർ, കളറിംഗ്, ഡിസൈനിങ് ജോലികൾ അറിയുന്നവർ, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ടൈപ്പിംഗ് അറിയുന്നവർ വിളിക്കുക. ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. Phone number 9446604307. studentsinndiktm@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഹനാൻ സ്റ്റഡി പ്രൈവറ്റ് ലിമിറ്റഡ്, തെല്ലാക്കോം, കോട്ടയത്താണ് ഒഴിവുകൾ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അക്കോമഡേഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽസ് അറിയുവാനായിട്ട് മറക്കാതെ തന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള ഡെയിലി job വേക്കൻസികൾക്കായിട്ട് മറക്കാതെ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഇനി എന്തൊക്കെ job വേക്കൻസികൾ വേണമെന്നും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, പേര്, സ്ഥലം, ഏജ് ഇതെല്ലാം കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ചെയ്ത് ഇടാൻ ശ്രമിക്കുക. അങ്ങനെ കമൻറ്റ് ചെയ്തിടുന്നതിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഒരുപാട് job വേക്കൻസികൾ എത്തുകയാണ്. എന്റെ 100K അടിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇന്നത്തെ വീഡിയോ. മറക്കാതെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. 100K അടിക്കുന്ന സന്തോഷത്തിൽ എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്.